എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിഷയം മകം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് എന്റെ വീഡിയോകൾ കാണണം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്നത്തെ വിഷയം മകം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഉടനെ നിങ്ങളൊരു കടലാസും പേനയും എടുത്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾ എഴുതി പഠിച്ച് മനസ്സിലാക്കി ആ പ്രകാരം നിങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ നിങ്ങളുടെ ഇപ്പോൾ അലട്ടുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ശാന്തി സമാധാനം നമുക്ക് വരുത്തിയെടുക്കാൻ കഴിയും. നക്ഷത്ര എന്ന് പറയുന്നത് 27 നക്ഷത്രമാകുന്നു. രാശി എന്ന് പറയുന്നത് 12 രാശിയാകുന്നു. ഗണങ്ങൾ എന്ന് പറയുന്നത് മൂന്നായി തിരിച്ചിരിക്കുന്നു. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. ഈ ഏതെങ്കിലും ഒരു ഗണത്തിലായിരിക്കും നമ്മുടെ ജന്മം. മകം നാളിൽ ആരാധിക്കേണ്ട ദേവത ഗണപതിയാണ്. ഗണപതി ക്ഷേത്രങ്ങളിൽ പോകുക, ഗണപതിക്ക് വഴിപാടുകൾ ചെയ്യുക. നിങ്ങൾക്ക് ആരാധിക്കേണ്ട ദേവത ഗണപതിയാകുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം ഗണപതി ക്ഷേത്രത്തിൽ പോയി കർഗമാല, നെയ്വിളക്ക് എല്ലാം സമർപ്പിച്ച് ഒരു ഗണപതി ഹോമം നടത്തുന്നത് നിങ്ങൾക്ക് വളരെ അധികം നല്ലതാണ്. അതേപോലെ മകം, മൂലം, അശ്വതി ഈ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ക്ഷേത്രദർശനം നടത്തുന്നത് നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ കൊണ്ടുവരും. അതേപോലെ നിങ്ങളുടെ രാജാധിപതിനായി നിൽക്കുന്നത് സൂര്യനാണ്. അതുകൊണ്ട് സൂര്യഭഗവാനെ നിങ്ങൾ സങ്കല്പിച്ച് ആരാധിക്കണം. മകം നേയർ വരുന്ന ദിവസം ശിവക്ഷേത്രത്തിൽ പോയി ദർശനം ചെയ്ത് വഴിപാട് കഴിക്കുന്നതും നിങ്ങൾക്ക് ഗുണങ്ങളാണ്. നിങ്ങളുടെ ഗണം, മകം നാളിൽ പിറന്നവരുടെ ഗണം അസുരഗണമാണ്.
നിങ്ങൾ അസുരഗണത്തിലാണ് ജനിച്ചിട്ടുള്ളത്. നിങ്ങളുടെ നക്ഷത്രദേവൻ പിതൃക്കളാണ്. പിതൃക്കളെ പ്രീതിപ്പെടുത്തുക. നിങ്ങളുടെ വൃക്ഷം പേരാലാണ്. പേരാൽ വൃക്ഷത്തെ നശിപ്പിക്കാതിരിക്കുക. നിങ്ങളുടെ മൃഗം എലിയാണ്. നിങ്ങളുടെ പക്ഷി ചെമ്പോത്താണ്. എലിയും ചെമ്പോത്തിയും ഉപദ്രവിക്കാതിരിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്കൊരു ഭാഗ്യനിറമുണ്ട്. നിങ്ങളുടെ ഭാഗ്യനിറം ചുവപ്പും നീലയുമാണ്. ഈ വസ്ത്രങ്ങൾ ധരിക്കുന്നത് നിങ്ങൾക്ക് പ്രത്യേക ഗുണങ്ങൾ എത്തിച്ചേരും. നിങ്ങളുടെ ഭാഗ്യ നമ്പർ 7ആണ്. ഈ 7-ാം നമ്പർ നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരും. ഈ 7-ാം നമ്പർ ഒരു തുണ്ട് കടലാസിൽ എഴുതി മഞ്ഞൾ തൊടിയിച്ച് വിളക്ക് വയ്ക്കുന്ന പൊട്ടത്തിന് മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ച് അത് മടക്കി പേഴ്സിലോ ബേഗിലോ വെച്ച് നടക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങളുടെ ഭാഗ്യ ദിവസം വെള്ളിയാഴ്ചയാണ്. നിങ്ങൾ നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ വെള്ളിയാഴ്ച നോക്കി ഇറങ്ങിയാൽ അതിന്റേതായ ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ധരിക്കുന്ന രത്നം മാണിക്കമാണ്. മാണിക്യരത്നം ധരിക്കണം. അപ്രകാരം ഇതൊക്കെയാണ് മകം നാളിൽ പിറന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. ഇനി മറ്റൊരു നാളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.